നമ്മളെ ഈ ഇത്രയും ആൽബങ്ങൾ എടുക്കണതിൻ്റെ ഈ സംഭവത്തിൽ നമ്മൾ ഓരോ ആൽബം ചെയ്യുമ്പോഴും ഓരോ ക്യാമറമാൻ, ഓരോ ആർട്ടിസ്റ്റ്, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത് അങ്ങനെ ചെയ്യാറ്.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്തേക്കണത് ഫൈസൽ എന്ന് പറഞ്ഞിട്ട്, ഫൈസൽ എന്നല്ലേ അവൻ്റെ പേര്, ഫൈസൽ എൻകോർ മീഡിയ, സനൽ ബോണ്ട്.
അതെ അതെ, എൻകോർ മീഡിയ. ആ, സെൻട്രൽ ബോണ്ട്. ആ,
അവർ നല്ല ക്യാമറമാൻമാരാണ്, സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ് മെയിനായിട്ട്.
അവർ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാർ. രണ്ട് വർക്ക് നമ്മൾ ചെയ്തില്ല അവർ രണ്ട് വർക്ക്
ഓ,
അത് ആൽബമാണോ ഷോർട്ട് ഫിലിമാണോ?
ആൽബം ആൽബം.
ആൽബങ്ങൾ, രണ്ട് ആൽബം. അതൊരു കാട്ടുമുല്ല ചെയ്ത്, പിന്നെ ഒരു ഇടങ്കണ്ണല്ലേ, ഇടങ്കണ്ണ് ചെയ്തു.
നുണ ഇടങ്ങണ്ട.
ഉം, ഉം.
അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആർട്ടിസ്റ്റുകളായിട്ട് വരുന്നത് ചേർപ്പിന്ന് വരുന്ന ഒരു പെൺകുട്ടിയുണ്ട്, സ്വാതി എന്ന് പറഞ്ഞിട്ട്.
ഉം.
അത് ഒരുപാട് ആൽബത്തിലായിട്ടാണ്, ഒരുപാട് ആൽബത്തിൽ ഫേമസ് ആണ് ആ കുട്ടി.
എഞ്ചിനീയറാണ്,
ഉം.
നല്ല പെൺകുട്ടി, നല്ല കുട്ടിയാണ്.
നല്ല ആക്ട്രസ്സാണ്.
ഇത് നന്നായിട്ട് അഭിനയിക്കും. അത് ഒരുപാട് ആൽബങ്ങളിലായി നമ്മളെ കൂടെ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത് സനീബ് എന്ന് പറഞ്ഞിട്ട് എടമുട്ടം സനീബ് ക്യാമറ ചെയ്യണം, നല്ല ക്യാമറമാൻ.
ഉം, ഉം. ഉം.
എൻ്റെ ഒരു കനവിലെ ഹജ്ജ് എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒരു 6 മണിക്ക് തുടങ്ങിയിട്ട് 4 മണിക്ക് ആൽബം അവസാനിച്ചു.
ഉം.
നമ്മളിപ്പോൾ കാട്ടുമുല്ല എന്നുള്ള ആൽബത്തിൽ അഭിനയിച്ച സുബി പുത്തഞ്ചിറ അല്ലേ, അവൻ വേറൊരു ആൽബം ഉണ്ടല്ലോ, കോമ്രേഡ് ദേവ് ഒരു ആൽബത്തിൻ്റെ.
തഞ്ചിറ. ആ ആ വേറൊരു കോമ്രേഡ് എന്ന് പറഞ്ഞിട്ട് ദേവിയുടെ ഒരു
അവൻ പുതിയ നായകന്, അവൻ കുഴപ്പമില്ല. അവൻ ഭയങ്കര സപ്പോർട്ടാട്ടോ, ഭയങ്കര സപ്പോർട്ട്.
നല്ല സപ്പോർട്ടാണ്
ഇപ്പോൾ ഈ വയനാടൻ മഞ്ഞളിലൊക്കെ പരമാവധി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മളെ കൂടെ.
എനിക്ക് തോന്നുന്നു.
അവന്
അതിൽ ക്യാമറ ചെയ്തേക്കണ കുട്ടിയാണോ?
അല്ലല്ല, അവന് ആർട്ടിസ്റ്റാണ്, നായകനാണ്.
ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്.
ആ, അവന് കാട്ടുമുല്ലയിലെ നായകന്, ഞങ്ങളെ കാട്ടുമുല്ല എന്ന് പറഞ്ഞ ആൽബത്തിലെ നായകന്.
ഉം, ഉം.
പക്ഷെ അവന് ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല.
നമ്മളിതിൽ ഈ വയനാട് മഞ്ഞളിൽ നമ്മളെ അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളി വയനാട് മഞ്ഞളിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാത്തിനും നമ്മളെ വിളിക്കുകയും സംസാരിക്കുകയും നമ്മളുടെ വ്യൂസ്, ഞങ്ങൾ വ്യൂസ് നോക്കുന്നേക്കാളും കൂടുതൽ ആൾ വ്യൂസ് നോക്കും.
ഉം.
നമ്മളോട് കുറിച്ച് ചേട്ടാ ഇത്രയായി വ്യൂസ് ഇട്ടാ ഇത്രയായിട്ട്, ചിലപ്പോൾ ഞങ്ങൾ നോക്കിയിട്ടുണ്ടാവില്ല.
ഉം.
പക്ഷെ പുള്ളിക്കാണ് അതിനോട് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നുന്നത്.
ഉം, ഉം.
അവന് വയനാടൻ മഞ്ഞളിൽ ഒരു റോളില്ല.
കാട്ടുമുല്ലയിലെ നായകൻ
പക്ഷെ ഞങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ട്
ഉം, ഉണ്ട്.
ഞങ്ങളെ ചെയ്ത് നല്ല
ആ പാട്ടിനെ പ്രൊമോട്ട് ചെയ്യാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അവൻ.
ഉം, ഉം.
പ്രൊമോ കൊടുത്തിരുന്നു പുള്ളി.
ഉം.
പുള്ളിയുടെ കൊച്ചിനെ വെച്ചിട്ട് തന്നെ പുള്ളി കുറേ റീൽ ചെയ്തിട്ടുണ്ട്.
കുറേ റീലും കാര്യങ്ങളും അങ്ങനെ പ്രൊമോട്ട് കുറേ
അത് ശരി.
വയനാട് മഞ്ഞളിൽ ഒരുപാട് റീല് വന്നിട്ടുണ്ട് കേട്ടാ,
സംഭവം.
ഉം.
ഇഷ്ടംപോലെ. ശരിക്കും നല്ല പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ റീൽ ചെയ്ത് കണ്ടായിരുന്നു.
നമുക്കിപ്പോ ഇത് ആര് നമ്മളിപ്പോ ഈ കലാരംഗത്ത് വന്നിട്ട് നമ്മളോടൊപ്പം യാത്ര ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളോടൊപ്പം യാത്ര.
യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് ആൽബങ്ങളൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു പുതിയൊരു ഗായകനെ ഞങ്ങൾ പരീക്ഷിച്ച്, പിന്നെ ഷൈജു അല്ലേ,
ഉം. ഉം.
ആ, നീലപ്പന്മാൽ ഷൈജൻ,
നീലപ്പന്മ ഷൈജു, അവരൊക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവരൊക്കെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് ഷൈജു, സതീഷ്,
സതീഷ്,
ഉം.
ഷൈജൻ പള്ളിവട്ടം, സതീഷ്
ഷൈജൻ പള്ളിയോട്ടം,
ഉം.
പള്ളിവട്ടം, അവരൊക്കെ നല്ല നമ്മൾ നല്ല സപ്പോർട്ട്, നല്ല ഗായകന്മാരാണ്.
അവരൊക്കെ നല്ല ഗായകന്മാരാണ്.
ഉം.
അടിപൊളി
ഉം.
അവരൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. നമ്മൾ വിളിക്കുമ്പോഴും
സപ്പോർട്ടായിരുന്നു.
ഉം.
എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കും, നമ്മൾ അവരെ വിളിക്കുക.
നമ്മളെ
ഉം.
അപ്പം അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. നീലപ്പന്മാരിലൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു ഷൈജൻ.
ഷൈജൻ.
ആ, ഏത് പാട്ടാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്?
ഷൈജു നീലപ്പൊന്മാനല്ലേ?
നീലപ്പൊന്മാനാണ് ചാമ്പയ്ക്കച്ചേലുള്ള
നീലപ്പൊന്മാൻ ചാമ്പക്കച്ചേലുള്ള എന്നിട്ടുള്ള പാട്ട്.
ഉം, ഉം.
നീലപ്പൊന്മാനുള്ള പാട്ടാണ്. സതീഷ് ഇടംകണ്ണ്
ഇടം കണ്ണെന്നാണ് ഇടവഴിയിൽ എന്നിട്ടൊരു പാട്ട് നോക്കണം.
പാട്ടുണ്ട്. പിന്നെ അതുപോലെ നുണക്കുഴി എന്ന് പറഞ്ഞൊരു ആൽബം, ആ നുണക്കുഴിയിലും സതീഷ് പാടിയിട്ടുണ്ട്.
നുണക്കുഴി.
നല്ലൊരു പാട്ടാണ്, സാഡി പാട്ടാണ് നുണക്കുഴി.
ആ ആ.
അത് ഞങ്ങൾ ശരിക്കും അങ്ങനെ ഇറക്കിയിട്ടില്ല, അതിങ്ങനെ
നുണക്കുഴി ഇറങ്ങിയിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇറക്കിയിട്ടില്ല ശരി. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ സോങ് മാത്രമായിട്ട് ഇങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ട്.
ഉം, ഉം. എന്റെ രണ്ടുപേരും പാടാൻ പറ്റുമോ?
നുണക്കുഴി
ഇടവഴിയിലെ പാടാമല്ലേ? ഇടവഴിയിലെ ഇളം കാറ്റിൽ ഇലകളാ.
നേരത്ത് ഇടഞ്ഞു നിൽക്കണ ഇടത് കണ്ടോണ്ടുള്ളൊരു നോട്ടം, കരിമഷിക്കണ്ണും നല്ല വിടർന്ന പുഞ്ചിരിക്കവിളും, കരിമഷിക്കണ്ണും നല്ല വിടർന്ന പുഞ്ചിരിക്കവിളും, അഴകിൽ ചേലുള്ള നുണക്കുഴിയാണേ, അഴകിൽ ചേലുള്ള നുണക്കുഴിയാണേ, ഇടവഴിയിലെ ഇളങ്കാറ്റിൽ ഇലകളാടണ നേരത്ത് ഇടഞ്ഞു നിൽക്കണ ഇടത് കണ്ടോണ്ടുള്ളൊരു നോട്ടം.
ഈ പാട്ട് ഇതിനും ഭംഗിയായിട്ട് സതീഷ് പാടി വെച്ചേക്കണല്ലേ.
സതീഷ് പാടി വെച്ചിട്ടുണ്ട്. ഞങ്ങള് പാടുന്നത് നോക്കണ്ട, എന്നാലും സതീഷ് നല്ല അടിപൊളിയായിട്ട് പാടി വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ പാടില്ല, നോക്കണ്ട. ഏതതിനും വൃത്തിയായിട്ട് അവൻ പാടിയത്.
ഞങ്ങളാ പിച്ചോട്ടും അത് ഇതൊക്കെ ആയിട്ട് മാറുന്നു.
അതില് അതിനും വൃത്തിയായിട്ട് ജയകൃഷ്ണൻ അഭിനയിച്ചും വെച്ചിട്ടുണ്ട്.
ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ
ഞങ്ങളിപ്പോൾ അടുത്തൊരു പാട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് മൂപ്പരൊരു ചക്കനെ കുറിച്ചിട്ട്.
ചക്ക ചക്ക എന്ന് വെച്ചാലേ നമ്മളിപ്പോ കലാഭവൻ മണി ചക്ക പാട്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ തെക്കേപ്പുറത്തെ പ്ലാവുമൻ്റെ
ഉവ്വ ഉവ്വ.
ആ
വരിക്ക് ചക്കയുണ്ട്.
ആ. ഉം.
അപ്പൊ അതിനുശേഷം പിന്നെ ചക്കയുടെ ആരും അങ്ങനെ
ചക്കനെ മറന്നുപോയി.
ചക്കനെ മറന്നുപോയി.
ചെയ്ത് കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങൾക്കൊരാഗ്രഹം ചക്കയുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരു നല്ലൊരു ഞങ്ങളുടെ പാട്ട് മുഴുവൻ നാടൻ ശീലകളാണ്.
ചക്ക മാത്രല്ല, ഞങ്ങൾ അതിൽ കുറച്ച് ഫുഡിൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അങ്ങനത്തെ ഒരു പാട്ട് ചക്ക എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നുള്ളൂ.
നിങ്ങൾക്കൊരു നാടൻ പാട്ടെങ്കിലും പാടാൻ പറ്റും രണ്ടുപേരും. ഒന്ന് പാടിയേ.
ആ പാടാൻ നോക്കാം നോക്കാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു ഇതിലേക്കാണ് ഞങ്ങൾ ചെയ്യണത്.
ഉം.
പക്ക എല്ലാവർക്കും പാടാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു പാട്ട്, അതാണ് ഞങ്ങൾ തയ്യാറാക്കണത്.
ഉം. ഉം.
മുല്ലക്കാട്ടിലെ വാനത്തൊട്ട് നിക്കണൊരു വരിക്കപ്ലാവിൻ ചക്ക എന്നെ നോക്കി നിക്കണ കണ്ടോടേ വരിക്കപ്ലാ ചക്കട സംഭവം അങ്ങനെ വെച്ചിട്ട് അങ്ങനെ പിന്നെ വേറെ എന്തെങ്കിലും ഒരു നമ്മൾ വേറെ ഒരു ഫുഡ് അങ്ങനെ കൊടുക്കുന്നത് 3 സെഷനായിട്ട് ഞാൻ
ചക്കട ഫസ്റ്റ് ചക്ക, പിന്നെ ചേഞ്ച് ചെയ്ത് പാട്ട്.
കാണാൻ കൊണ്ടുവരാൻ
അപ്പം ഞങ്ങൾ അടുത്ത പാട്ട് ഈ ചക്കട പാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടിപ്പാട്ടും പ്രണയം എന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങളെ ഈ ചളിങ്ങാടുള്ള പിള്ളേരെ വെച്ചിട്ട്
ഉം, ഉം. ഉം.
ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്.
ചെളിങ്ങാടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ വീട്
ഈ
ഞങ്ങളെ ഈ
നിങ്ങളുടെ പ്രദേശം.
പ്രദേശം
ഗ്രാമപ്രദേശം,
ഉം.
ചളിങ്ങാട് ഗ്രാമപ്രദേശമാണ്.
കയ്പമംഗലത്ത് ചളിങ്ങാട് ഗ്രാമപ്രദേശത്തുള്ള കുറച്ച് പിള്ളേരെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്യാൻ ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ സ്ക്രിപ്റ്റൊക്കെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതിൽ ജ്യോതി ടീച്ചറായിട്ടാണ് ഞങ്ങൾ, ജ്യോതി ടീച്ചർ
ഒരു ആക്ടർ
ആക്ടർ നമുക്ക് വല്ല ചാൻസ് ഉണ്ടാവോ?
എന്നിട്ട് ചാൻസ് നോക്കി നോക്കാം.
ഉം.
അപ്പോൾ
അല്ല, കിട്ടിയ അവസരം പാഴാക്കരുത്, അത്രേ ഉള്ളൂ. ഉം. നോക്കട്ടെ. ആ.
ക്യാമറ ഒന്നും ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടില്ല, ടീച്ചർ മാത്രം ഫിക്സ് ചെയ്തിട്ടുള്ളൂ.
ഉം. ഫിക്സ് ചെയ്തു.
പിന്നെ സ്വാതി എന്ന് പറഞ്ഞൊരു ആക്ടർ ഞാൻ പറഞ്ഞല്ലോ ചേർപ്പിലുള്ള ആ കുട്ടി നല്ല ഇതാ, ആ കുട്ടിക്ക് പിന്നെ അതിലൊരു വേഷം സബീഷ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉവ്വ ഉവ്വ. ആ ആ ആ.
അപ്പോൾ അങ്ങനെ
ചെറുതായിട്ട് ഇങ്ങനെ.
അഭിനയിക്കണം, നമ്മുടെ ഉള്ളിൽ കിട
ആ
ആ മൂപ്പര്
കഴിവുണ്ട്.
കാട്ടുമുല്ലയിലുണ്ട്, കാട്ടുമുല്ലയിലുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്, കാട്ടുമുല്ലയിലുണ്ട്.
ഫസ്റ്റ്
ഉണ്ടായല്ലേ?
ഫസ്റ്റ് ചെറിയ പിന്നെ
ചെറിയ കാട്ടുമുല്ല ആൽബം ഞങ്ങൾ സംഭാഷണവും പാട്ടും കൂടിയിട്ടാണ് കൊണ്ടുവന്നത്.
ആ ആ.
അതേപോലെ തന്നെ നമ്മളെ നായകൻ ജയകൃഷ്ണൻ ചെറിയൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു, ഒരു പ്ലസ് ടുവിൻ്റെ, അല്ല പ്ലസ് ടുവിൻ്റെ അല്ല, SSLCയുടെ,
ഉം. ഉം.
അത് SSLCയുടെ കോവിഡും SSLCയും കൂടിയിട്ട് ഒരുമിച്ച്
SSLC കോവിഡും SSLC, അതിൽ മെയിൻ ക്യാരക്ടർ ഒരെണ്ണം
ഉം. അത് ശരി. ആ ആ. നടൻ കൂടിയാണ്.
തകർത്ത് അഭിനയിച്ച് വെച്ചിട്ടുണ്ട്.
കുറേശ്ശെ
ഉം, ഉം, ഉം.
അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
കുറേശ്ശെ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി വരാനുള്ളത് ഇതൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ ലാസ്റ്റ് ഒരു ഖത്തറിലത്തെ ഒരു ആൽബം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഖത്തറിൽ നിന്ന് അവർ ഷൂട്ട് ചെയ്ത് വിട്ട സംഭവം അത് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്.
ആ. ഏതാ ആൽബത്തിന്റെ പേര്?
അത് പേരിട്ടിട്ടില്ല, എഡിറ്റിങ് മാത്രമേ
പേരിടട്ടെ, ടൈറ്റിൽ.
ടൈറ്റിലിന് വേണ്ടി വെച്ചേക്കണം.
കഴിഞ്ഞിട്ടുള്ളൂ.
ആ
ടൈറ്റിൽ
ടൈറ്റിലിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, അത്രമാത്രം.
ആ ആ.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡിയോ ഫീൽഡാണ്, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അങ്ങനത്തെ സംഭവങ്ങളായിട്ട് വർക്ക്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഞാൻ തൃപ്രയാർ സ്റ്റുഡിയോ, സിഗ്നേച്ചർ സ്റ്റുഡിയോ, മാമയുടെ സ്റ്റുഡിയോ ആണ്. അവിടെ നിന്നാണ് ഞാൻ ഈ എഡിറ്റിംഗ് എന്നുള്ള സംഭവം സ്റ്റാർട്ട് ചെയ്യണത്.
എഡിറ്റിംഗ് ആണ് തൊഴിൽ.
വീഡിയോ എഡിറ്റിംഗാണ് മെയിനായിട്ടുള്ള എൻ്റെ ഇത്.
ഉം, ഉം.
അതൊരു 10-15 വർഷത്തിൽ മേലായി
ഉം, ഉം,
അത് ഫുൾ ടൈം ഇരിക്കും പുള്ളി, എത്ര പാതിര വേണേലും ഇരിക്കും കേട്ടോ. ഞാനൊക്കെ ജോലി കഴിഞ്ഞ് വരുമ്പോഴും പുള്ളി എഡിറ്റിങ്ങിൽ തന്നെ ഇരിക്കണേ, ഫുൾ ടൈം അതിൽ തന്നെയാണ്.
എഡിറ്റിങ്. എഡിറ്റിങ് ആദ്യമേ നമ്മളെ റിലേറ്റീവ്, അതായത് എൻ്റെ മാമ, ആ മൂപ്പര് എഡിറ്റിങ് തന്നെയാണ്. അത് കണ്ടുകൊണ്ട് നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു ഇഷ്ടം കൂടിയിട്ട് അതിലേക്ക് തിരിഞ്ഞതാണ്.
ഉം. ഉം, ഉം, ഉം.
മെയിനായിട്ട് അതാണ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ അത് വന്ന് ഇവിടെ കാളമുറിയിൽ ഫാത്തിമ സ്റ്റുഡിയോ, നമ്മളെ ആശാന്മാരൊക്കെ പുലികളായിരുന്നു, സിംബാദ്, റൌഫ്.
അപ്പൊ ഈ എഡിറ്റിംഗ് പഠിച്ചത് എവിടെയാ?
അതാണ് പറയുന്നത്. ഈ കാളമുറിയിൽ ഫാത്തിമ സ്റ്റുഡിയോ എന്നിട്ട് സ്റ്റുഡിയോ ഉണ്ട്. അവർ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവരണമെന്ന് പറയാം. അതായത് സിംബാദ് ഇപ്പോൾ നല്ലൊരു ക്യാമറമാൻ, ഇപ്പോഴും ആൾ ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ സംഗീത്, റൌഫ്, അങ്ങനെ ഒരു നല്ല ഫ്രണ്ട്സുകളാണ് എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റുഡിയോ ഫീൽഡിലേക്കും ഈ സംഭവത്തിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മൾ എഡിറ്റിംഗാണ് കണ്ടിന്യൂറ്റി ആയിട്ട് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്ത് പോകുന്നതാണ് സംഭവം. അതിൻ്റെ ഇടയിലാണ് ഈ വൺ ഡേ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ഇറക്കാനും അതിനോടനുബന്ധിച്ച് ഒരു നാൾ, പിന്നെ ഈ ആൽബങ്ങൾ അങ്ങനെ അങ്ങനെ വന്നു തുടങ്ങിയത്. അതിന് മുമ്പ് ഞാൻ ആൽബങ്ങളായിട്ട് വലിയ ടച്ച് ഇല്ലെങ്കിലും എഡിറ്റിങ് ഞാൻ ഒരു 10-15 വർഷത്തോളമായിട്ട് എഡിറ്റിങ്ങിലാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഇതിലേക്ക് വരുന്നത് തന്നെ മെയിനായിട്ട്. പിന്നെ കലാകാരന്മാരെന്ന് പറയാൻ നമ്മൾ ആരുമില്ല. ഇനിയിപ്പോൾ നമ്മളിലൂടെ വല്ല കലാകാരന്മാർ വന്നാലേ അങ്ങനെ അത്രേ ഉള്ളൂ.
നമ്മളിലൂടെ ആരെങ്കിലും കലാകാർ വന്നിട്ടുണ്ടോ?
ഒരാളുണ്ട്, എൻ്റെ പെങ്ങളെ മോള് നന്നായി അത്യാവശ്യം പാട്ട് പാടും, കുഴപ്പമില്ലാണ്ട് പാട്ട് പാടും.
എന്താ മോളുടെ പേര്?
നസ്രീൻ.
നസ്രിയ.
ആള് കുറച്ച് ഗിറ്റാറും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം പാട്ട് പാടുന്നൊരു കുട്ടിയാണ്.
ആ ആ ആ ആ.
അങ്ങനെ
അപ്പൊ വീട്ടിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണ സമയത്ത് വീട്ടിൽ നിന്നുള്ള പ്രോത്സാഹനം എങ്ങനെയായിരുന്നു?
വീട്ടിൽ കുഴപ്പമില്ല. വീട്ടിൽ ഉമ്മായാലും വാപ്പായാലും നമ്മളെ പ്രൊഫഷണൽ എഡിറ്റിംഗ് ആണല്ലോ.
ഉം.
അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ ഇങ്ങനത്തെ ഓരോ വർക്ക് ചെയ്യുമ്പോൾ ഒരു സപ്പോർട്ടുണ്ട്, വൈഫായാലും സപ്പോർട്ടുണ്ട്. നമ്മളെ കുടുംബത്തിൽ തന്നെ നമ്മളെ മക്കളായാലും ഇപ്പോൾ എന്തെങ്കിലും ചെറിയൊരു സംഭവങ്ങളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ ആഗ്രഹമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ എൻ്റെ പെങ്ങളെ മോള് നസ്രീൻ, അവൾ ഒരുവിധം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ അവർക്കും ഒരു ചെറിയ കലാബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവരെയും വെച്ച് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അവരും ഇൻട്രസ്റ്റഡ് ആണ്.
വീട്ടിലച്ഛനമ്മ അനിയൻ ആണുള്ളത്.
ഉം, ഉം.
ഇപ്പം കല്യാണം കഴിഞ്ഞ് 2 പിള്ളേരുണ്ട്.
ഉം.
2 ആൺകുട്ടികളാണ്. മൂത്താൾ 8ാം ക്ലാസ്സിൽ പഠിക്കണു, ചെറുത് 2-ൽ പഠിക്കണു.
ഉം, ഉം. ഉം, ഉം, ഉം. എങ്ങനെയുണ്ട് അവരുടെയൊക്കെ പ്രോത്സാഹനം?
ഭയങ്കര പ്രോത്സാഹനം. ഞങ്ങളിങ്ങനെ ആദ്യം ടിക്ടോക്കുള്ള കാലങ്ങളിലൊക്കെ ഞങ്ങൾ ഭയങ്കര സജീവമായിരുന്നു. ഞാനും വൈഫും പിള്ളേരും
ഇവര് അച്ഛനമ്മയൊക്കെ കൂടിയിട്ട് ടിക്ടോക്ക്
<laughs>
അച്ഛനും അമ്മയും എല്ലാവരും.
ചെയ്തിട്ട്,
ആ
എല്ലാവരും
അച്ഛൻ മരണപ്പെട്ടു കുറച്ച് നാളായിട്ട്.
ആ ആ.
അതിന് മുമ്പൊക്കെ ഇവര് ഒരുമിച്ചൊക്കെ ടിക്ടോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്
ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് അത്യാവശ്യം ടിക്ടോക്ക്.
ഉം.
വരാറുണ്ട് ഇവര്.
ഉം, ഉം, ഉം.
എനിക്ക് ബിസിനസ്സാണ്, മെഡിക്കൽ ഷോപ്പാണ്, ഫാർമസിസ്റ്റും കൂടിയാണ്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂർ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്,
ഉം.
നന്മ ജനനീതി മെഡിക്കൽസ്.
ഉം, ഉം.
ഡോക്ടേഴ്സ് ലൈനിലാണ് കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്.
അത് ശരി. ആ ശരി. ഉം.
അതോടൊപ്പം ഒരു ലാബും കൂടിയുണ്ട്, കാരുണ്യ ലബോറട്ടറി എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ കുറേ ഡോക്ടേഴ്സൊക്കെ ഉണ്ട് ആ ഏരിയയിൽ.
ഉം.
അങ്ങനെ നടന്നു പോകണം. അതിൻ്റെ ഇടയിലാണ്, ഓട്ടത്തിനിടയിലാണ് നമ്മളുടെ ഈ ഒരു ചെറിയ ചെറിയ കലകളും എഴുത്തും പാട്ടുമൊക്കെ ആയിട്ട് ഞാനും ഷബീറൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പഠിക്കണ കാലത്ത് നാടകം, അതുപോലെ മിമിക്രി അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നാടകമൊക്കെ ഞങ്ങൾ ഫസ്റ്റ് അടിച്ച് പോന്നിട്ടുള്ളതാണ് സംസ്ഥാന കലോത്സവം.
കിട്ടി. അപ്പൊ ഏത് സ്കൂളിലാണ്
അല്ല, RMHS Perinjanam, അവിടെ VHSCയിലായിരുന്നു പഠിച്ചത്.
Perinjanam. ആ ആ
പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് VHSC കഴിഞ്ഞ് കുറച്ച് നാൾ ക്രൈസ്റ്റ് കോളേജിൽ സുവോളജി ഒരു 1 ഇയർ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം.
ആ സമയത്താണ് ഡി ഫാം സുവോളജി ആയിരുന്നു ചെയ്തത്.
സുവോളജിയാണ്.
പിന്നെ ഡി ഫാമിന് കിട്ടിയ ഡി ഫാം ഫാർമസി ഞാൻ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലായിരുന്നു.
ഉം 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 ഉം
കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ 2002 മുതലുണ്ടായിരുന്നു. അവിടെ ഡി ഫാം പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം.
അവിടെയും അത്യാവശ്യം ആ കല അതും കൊണ്ടുപോയിരുന്നു.
കല മുന്നോട്ട് കൊണ്ടുപോയി.
ശരി, മിമിക്രി സ്റ്റേറ്റിലൊക്കെ തേർഡൊക്കെ കിട്ടി.
ആ ആ.
അങ്ങനെയൊക്കെ പോയിരുന്ന ഒരു കാലം. അങ്ങനെ ഒരു കലനോട് അത്ര ഒരു പിന്നെ പാട്ടിലേക്ക് മിമിക്രി ഇങ്ങനെ സൗണ്ടുകളായിരുന്നു അന്ന്.
മിമിക്രി മിമിക്രി ഏതാ ചെയ്യാറ്? ഏതെങ്കിലും ഒരു സൗണ്ട് എന്തായാലും
അയ്യോ, അത് ഇപ്പം അങ്ങനെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യാറൊന്നുമില്ല. പണ്ടൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
പണ്ട് ഏതൊക്കെയാണ് ചെയ്തിരുന്നത് മിമിക്രിയിൽ?
ലാലു ലക്സ്, ബൈജു അങ്ങനത്തെ ആൾക്കാരൊക്കെ.
ശ്രമിച്ച ഇപ്പൊ ചെറുതായിട്ടൊന്ന് ചെയ്തൂടെ?
അയ്യോ, ഞാനിപ്പോൾ ഒന്നും ചെയ്യാറില്ല.
അത് ശരി, എന്നാ പിന്നെ വിട്ടു.
അതൊക്കെ കുറേ അതൊക്കെ വിട്ട ഇതാണ്.
ഉം, ഉം.
ഒന്നാമത് കഫക്കെട്ടിൻ്റെ ഒക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ പോട്ടെ. ആ ഉം, ഉം, ഉം.
എൻ്റെ ഒരു പ്രശ്നം വേറൊരു വേദിയിൽ നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ. ആ എന്നിട്ട്
പിന്നെ അവിടെ നിന്ന് എങ്ങനെയാണ് പിന്നെ ഞാൻ എഴുതാൻ തുടങ്ങി കഥ ഒക്കെ. അപ്പോൾ അവിടുത്തെ മാഗസിനിലൊക്കെ ഞാൻ ഇങ്ങനെ കഥ എഴുതും. അന്നത്തെ മാഗസിൻ എഡിറ്റർ ഉണ്ട് കാലിക്കറ്റ് വടകര രാകേഷ്.
ഏത് വർഷം?
2002 2002 2005.
ആ ആ ആ. ഉം, ഉം.
രാകേഷാണെന്ന് ശരിക്കും എൻ്റെ ഒരു പ്രചോദനം. നല്ലൊരു റൈറ്ററാണ്, നല്ലൊരു കവിത രാകേഷ് കുമാർ.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഹോമി രാകേഷ് കുമാർ തന്നെയാണ്.
അപ്പൊ എഴുതാനുള്ള പ്രചോദനം ഈ രാകേഷ്.
നല്ലോണം കവിത എഴുതും. എൻ്റെ ക്ലാസ്സിൽ നല്ലോണം എഴുതുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഉം, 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 ഉം.
നല്ല ഇതിൽ എഴുതും. അപ്പോൾ ആളെന്നെയാണ് ശരിക്കും നമ്മുടെ എഴുതാനുള്ളൊരു ആളെ. ഞാനിപ്പോൾ കഥ എഴുതിക്കൊണ്ടുവന്ന ആളെന്നെ തിരുത്തിയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ഓർക്കുന്നു വഴിയരികിൽ മഴ തോരും നേരത്തായി മിഴിനിറനരികെ നിന്നു മുറിവേറ്റ ശലഭം നീ. നിറമേകാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ, ഇന്നു ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, എന്നെ പിരിയാൻ വയ്യ, വിധിയില്ല വരനായി അകലുന്നു ഞാൻ. പാർക്കാമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കഴിയാം മലയാം വാഴാം നിൻവധുവായി. ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേ ഒരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ? നീയും ഉണരുമോ സ്വപ്നങ്ങൾ താണ്ടി?
എനിക്ക് 4 പെങ്ങന്മാരുണ്ട്. അതിൽ രണ്ടാമത്തെ പെങ്ങളെ മോളാണത് നസ്രീൻ. നസ്രീൻ എന്നാണ് അവളുടെ പേര്. അസ്മാബിയിൽ പഠിക്കുന്നത്.
പുള്ളിക്കാരി പിന്നെ മാനത്തമ്പിളിയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്.
മാനത്തമ്പിളിയിൽ ഞങ്ങളെ ഫസ്റ്റത്തെ ആൽബം മാനത്തമ്പിളിയിൽ ഒരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
മാനത്തമ്പിളിയിൽ വേഷം ചെയ്തിട്ടുണ്ട്. പറയാൻ മറന്നുപോയത്.
ചെറുതല്ല, ഒരുവിധം കുഴപ്പമില്ലാത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വേഷം തന്നെയായിരുന്നു.
മൂപ്പര് അത്യാവശ്യം പാട്ട് പാടും, എഡിറ്റിങ് ഒക്കെ ഉണ്ട്, വീഡിയോ എടുക്കും, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഇത്തിരി ഇതിലുള്ള ആളാണ്.
ഗിറ്റാറിസ്റ്റ്.
ഗിറ്റാർ ഒക്കെ പഠിച്ച് ഇങ്ങനെ പോണു. ഇതെൻ്റെ കലാകാരിയാണ്.
കലാകാരിയാണ്. ഉം.
ഇതെൻ്റെ മൂത്ത മോൻ അമൽ ഷാ.
ഉം. ഉം.
രണ്ടാമത്തെ ആളെ പേര് ആദം സയ.
ഉം.
മൂപ്പര് ചന്ദ്രാപ്പിന്നി സ്കൂളിൽ പഠിക്കുന്നു, 8-ൽ.
ഉം.
മറ്റാൾ 2-ൽ പഠിക്കുന്നു.
ഉം.
പിന്നെ വൈഫ് നസീബ.
ഉം.
വാപ്പുണ്ട്, ഉമ്മ ഉണ്ട്.
ഉം.
വാപ്പ പൊതുപ്രവർത്തകന്, രാഷ്ട്രീയപരമായിട്ടും പൊതുപ്രവർത്തകനായിട്ട് പോണ്.
ഉം. ഉം.
ഉമ്മ ഇവിടെ ഉണ്ട്, ഹൗസ് വൈഫ്.
ഉം.
4 പെങ്ങന്മാർ.
ഉം.
അങ്ങനെയാണ് നമ്മളെ ജീവിതം മുന്നോട്ട് പോണത്, നമ്മളെ കുടുംബം, കൂട്ടുകുടുംബം.
കുടുംബം.
പിന്നെ സബീഷ്
ഉം.
ഞാനും വൈഫും രണ്ട് പിള്ളേരുമാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ഉം.
അച്ഛൻ മരണപ്പെട്ടിപ്പോൾ 2 വർഷമായി.
ഉം. ഉം.
അവർ തറവാട്ടിലാണ്. ഞങ്ങൾ വേറൊരു വീട് വെച്ച് താമസിക്കുകയാണ്. മക്കൾ രണ്ടുപേര്, രണ്ട് ആൺകുട്ടികളാണ്.
ഉം.
മൂത്താൾ 8ാം ക്ലാസ്സിലായി, രണ്ടാമത്തെ ആൾ 2ാം ക്ലാസ്സിലാണ്.
ആഹാ. ആ.
മൂത്താളിങ്ങനെ ചന്ദ്രാപിന്നി SL.
അവർ ഒരുമിച്ചാണ് പഠിക്കുന്നത്.
അപ്പൊ എനിക്ക് തോന്നുന്നു കുട്ടികളും
ഒരുമിച്ചാണ് പഠിക്കുന്നത്.
ആ, ഞങ്ങൾ ഒരുമിച്ച്, അവരൊരുമിച്ച്.
കൂട്ടുകാരായിരിക്കുമല്ലോ.
അമൽ ഷേ
അത് ശരി.
അമൽഷയും സൗനക്, മോനെ സൗനക് സബീഷ്,
സൗനക് എന്നാണ് മോൻ്റെ പേര് അവൻ്റെ.
ആ ഹാ ഹാ.
ഇളയാൾ ദ്രവനക് സബീഷ്, രണ്ടുപേരാണ്.
ഉം. അതായത് അച്ഛന്മാരുടെ കൂട്ട് മക്കള്.
ആ കൂട്ട് മക്കൾ
ആ കൂട്ട് അവരും കൂടി തന്നെയാണ്, രണ്ടുപേരും കൂട്ട് തന്നെയാണ്.
ഉണ്ടാവണമെന്നാണ് നമ്മളാഗ്രഹം.
ആഗ്രഹം.
ഇപ്പം വരുന്ന തലമുറകൾ എങ്ങനെ.
ഉം, ഉം. ഉം, ഉം,
മൂപ്പര ഭാര്യ
ഉം.
ഹൗസ് വൈഫാണ്
ഹൗസ് വൈഫ്,
അത് ശരി.
സരിത.
ഉം.
സരിത കമ്മാളെന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുള്ളൂ.
കമ്മാളെന്നാണ് വിളിക്കുക, അറിയുള്ളൂ.
അത് ശരി.
സരിത എന്ന് പറഞ്ഞ
മൂപ്പരും മറ്റേ മാനത്തമ്പിളിയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്.
വേഷം ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആര്, വൈഫോ?
വൈഫ്
വൈഫും മാനത്തമ്പിളിയിലുണ്ടായിരുന്നു ആൾ.
അത് ശരി. ആ,
മാനത്തമ്പിളിയിലുണ്ട്, നീലപ്പൊന്മാനിലുണ്ട്,
നീലപ്പന്മാരിലുണ്ട്. പിന്നെ ആ ഷോർട്ട് ഫിലിമിൽ എൻ്റെ കൂടെ തന്നെ എൻ്റെ വൈഫായിട്ട് ഒരു ഷോർട്ട്
അത് ശരി.
അഭിനയിച്ചിട്ടുണ്ട്.
ഫിലിമിലും കൂടിയുണ്ട്.
അത്യാവശ്യം അഭിനയിക്കും, കുഴപ്പമില്ലാണ്ട് അഭിനയിക്കും.
ഉം, ഉം. നടിയാണ്, കലാകാരിയാണ്.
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 അങ്ങനെ പോകുന്നു. അമ്മ ഉണ്ട്, അമ്മ, അനിയനുണ്ട്.
അമ്മയുണ്ട്, അനിയൻ.